നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇപ്പോൾ പഠിക്കാൻ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ PSC പഠിക്കുന്നുണ്ട്, ഗവൺമെൻറ് സർവീസിൽ കയറാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരു സ്റ്റഡി റുട്ടീനാണ്. അപ്പോൾ ഇത് ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരു റുട്ടീനാണ്. അതിൻ്റെ ചെറിയൊരു രൂപമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റഡി റുട്ടീന് ഇത്ര സമയം തൊട്ട് ഇത്ര സമയം എന്ന് ഞാൻ എഴുതിയിട്ടില്ല, കാരണം അത് ഓരോ ആൾക്കാരുടെ ആ സാഹചര്യം പോലെ ഇരിക്കും അല്ലേ. അപ്പോൾ ഇതിനൊരു സമയം മാത്രമേ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുള്ളൂ. ഇതിപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റഡി റുട്ടീൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഞാൻ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് വെറുതെ കണ്ടാൽ പോരാ, ഒരു പേന എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് തുടങ്ങാം. ഇപ്പം ഈവനിങ് നിങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഫ്രഷപ്പ് ആകാൻ എടുക്കുക. ആ വീട്ടിൽ വരുന്ന ആ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും എവിടെ ഇരിക്കരുത്. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിച്ച് അത്രയും ദിവസം ഡേ ഫുള്ള് നമ്മൾ വർക്ക് ചെയ്ത് ക്ഷീണിച്ച് വരുന്നതാണ്. അപ്പം ഇരിക്കരുത്, നമ്മൾ അടുത്ത ജോലിയിലേക്ക് പൊക്കോണം. ഫസ്റ്റ് നമ്മൾ വന്ന് ഫ്രഷായിട്ട് എന്താ ചായയോ അല്ലെങ്കിൽ ജ്യൂസോ നട്ട്സോ എന്തെങ്കിലും വേഗം എനർജി തരുന്ന സാധനങ്ങൾ കഴിക്കുക. വിശന്നായിരിക്കുമല്ലോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വേഗം ക്ലീനിങ് റുട്ടീൻസ്. ക്ലീനിങ് റുട്ടീൻസ് എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ക്ലീനിങ് റുട്ടീൻ ചെയ്യുക. അപ്പം നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി ടേബിൾ, നിങ്ങളുടെ റൂം അല്ലെങ്കിൽ വീട് എന്തെങ്കിലും ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യാനുള്ളത് അതെല്ലാം ഓരോന്നും ഓരോന്നിൻ്റെ പ്രോപ്പറായിട്ടൊരു പൊസിഷനിൽ വെക്കുക എന്നുള്ളതേ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 10 മിനിറ്റ് ടൈമർ വെക്കുക. പിന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് ടൈമർ യൂസ് ചെയ്യുന്നത്. ഫോണിൽ ടൈമർ വെക്കും. അപ്പോൾ ആ ടൈമർ വെക്കുന്ന സമയത്ത് നമ്മൾ വേറെ ജോലിയിലേക്ക് ഡിസ്ട്രാക്റ്റ് ആയി പോവാതെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 10 മിനിറ്റ് ടൈമർ വെച്ച് ക്ലീനിങ് ചെയ്യുക. ക്ലീനിങ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. എന്നിട്ട് നെക്സ്റ്റ് ഒരു 15 മിനിറ്റ്സ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ സോൾവ് ചെയ്യാനെടുക്കുക. അപ്പോൾ പ്രീവിയസ് ഇയർ നമ്മൾ എന്ത് പഠിക്കാനിരുന്നാലും നമുക്കതൊരു പുതിയതായിട്ട് എടുക്കുന്നതായിരിക്കരുത്, നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കണം. അപ്പോൾ എനിക്ക് വൈകുന്നേരം ജോലിക്ക് വന്നിട്ട് ഇതാണ് എനിക്ക് ചെയ്യാനുള്ളതെന്ന് നമ്മൾ രാവിലെ തന്നെ മനസ്സിൽ കരുതി കൊണ്ട് പോവുക. ഒരു 15 minute previous year question paper solve ചെയ്യുകയോ അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഓഡിയോ not കേൾക്കുകയോ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം, ആദ്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം, അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു പഠിക്കാനൊരാഗ്രഹം വരും. ഈ ക്വസ്റ്റ്യനൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഇത് പഠിക്കാനുണ്ട് പഠിക്കാനുണ്ട് എന്ന ഓരോ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോഴും നമുക്ക് പുതിയതായിട്ട് തോന്നും. ഇനി പിന്നെ വരുന്ന ഒരു 15 മിനിറ്റ്സ് നമുക്ക് റിവിഷന് കൊടുക്കാം. പിന്നെ വന്നിട്ട് നമുക്ക് നമ്മുടെ പേഴ്സണൽ റുട്ടീൻസ് ഉണ്ടാവുമല്ലോ. പേഴ്സണൽ റുട്ടീൻസ് ഒരുപാടുണ്ടാവും. നമുക്ക് വീട്ടിൽ ജോലികളുണ്ടാവും, കുക്കിങ്, ക്ലീനിങ്, വാഷിങ്, ലോണ്ട്രി, കിഡ്സിനെ ടേക്ക് കെയർ ചെയ്യാനുള്ളവരുണ്ട്. അവരെല്ലാം ആ ഒരു സമയം നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് എത്ര സമയം, ഇപ്പം എനിക്ക് 1 അവറാണ് ഞാൻ വെച്ചിരുന്നത്. പക്ഷേ അത് എക്സ്റ്റെൻഡായി പോകുന്നവരോ അല്ലെങ്കിൽ കുറച്ച് സമയം മതിയെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആസ് പെർ your situation. ഇനി അടുത്ത 30 മിനിറ്റ്സ് എന്ന് പറയുന്നത് സബ്ജക്റ്റിന് കൊടുക്കുക, ഒരു സബ്ജക്റ്റ് പഠിക്കാൻ കൊടുക്കുക. എന്നിട്ട് ഈ എന്ത് കാര്യം പഠിച്ചാലും വീണ്ടും റിവൈസ് ചെയ്യുക. ലാസ്റ്റ് ഒരു 5 മിനിറ്റ്സ് റിവൈസ് ചെയ്തോണം കേട്ടോ. നെക്സ്റ്റ് 30 മിനിറ്റ്സ് അടുത്ത സബ്ജക്റ്റ് പഠിക്കുക. പിന്നെ ഒരു 20 മിനിറ്റ്സ് എടുത്തിട്ട് നിങ്ങൾ ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രേക്ക് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പഠിച്ചതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറി ഇന്നിപ്പം നമ്മുടെ കാര്യവും നടക്കും. ആ സമയത്ത് നമ്മുടെ പേഴ്സണൽ റുട്ടീൻസ്, ഡിന്നറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത ഡിന്നറെല്ലാം കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് 1 അവർ കമ്പൽസറി ആയിട്ട് ഇരുന്ന് പഠിച്ചോളുക. നേരത്തെ ഞാൻ പറഞ്ഞു ഓഡിയോ നോട്ട്സൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നൈറ്റ് ഒരു 1 അവർ കമ്പൽസറി ആയിട്ട് ഇരുന്ന് പഠിക്കണം. ഇരുന്ന് പഠിച്ച് previous year question paper solve ചെയ്യുകയോ അല്ലെങ്കിൽ സബ്ജക്റ്റ് സ്റ്റഡി ചെയ്യുകയോ നമ്മൾ സെറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുക. അതിനുശേഷം കൂടുതലും ഫോണൊക്കെ ആ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക ഉറങ്ങുന്ന സമയത്ത്. ഇനി പിന്നെ മോർണിംഗ് ആകുമ്പോഴത്തേനും ചില ആൾക്കാർക്ക് ഒത്തിരി നേരത്തെ എണീക്കാൻ പറ്റും, അല്ലെങ്കിൽ ചിലർക്ക് രാത്രി ഒത്തിരി ലേറ്റ് ആയിട്ടായിരിക്കും ഇരിക്കാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ സാഹചര്യം ഏതാണെന്ന് നോക്കിക്കൊണ്ട് അത് നിങ്ങൾ സെറ്റ് ചെയ്തോളുക. പിന്നെ മോർണിംഗ് ഒരു എണീറ്റ് ഒരു 15 മിനിറ്റ്സ് ഫ്രഷപ്പ് ആയിട്ട് ഒരു ചായ വല്ലതും കുടിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു 30 മിനിറ്റ്സ് പഠിക്കുക. നെക്സ്റ്റ് 30 മിനിറ്റ്സ് അടുത്ത സബ്ജക്റ്റ് എടുത്ത് പഠിക്കുക. പിന്നെ ഒരു 15 മിനിറ്റ്സ് റിവിഷന് വേണ്ടി വയ്ക്കുക. ആ ഒരു 1.25 മണിക്കൂർ പഠിച്ചിട്ട് നിങ്ങൾ പിന്നെ ചെയ്യാനുള്ളത് നിങ്ങളുടെ ജോലിക്ക് പോകാനുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിലെ ജോലികൾ ഒക്കെ ഒരുപാട് കാണുമല്ലോ, അതൊക്കെ നിങ്ങൾ ചെയ്യുക. എല്ലാം ടൈമർ വെച്ച് ചെയ്യുക. അപ്പോൾ ഈ നിങ്ങൾ ഈ 1 അവർ കണ്ടു കഴിയുമ്പോൾ തോന്നും പണി തീരുമോ എന്ന് തോന്നും. പക്ഷേ നിങ്ങൾ ടൈമർ വെച്ച് ഓരോ കാര്യവും സെറ്റ് ചെയ്ത് ചെയ്യാമെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ പേഴ്സണൽ റുട്ടീൻസ് തീരും എന്നാണ് എൻ്റെ ഒരു അനുഭവം കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മോർണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ രാത്രിയിൽ ഉറക്കാനൊക്കെ പാടുപെടുന്നവരാണെങ്കിൽ നമ്മൾ രാത്രിയിൽ നേരത്തെ കിടന്നിട്ട് രാവിലെ വെളുപ്പിനെ എണീക്കുക, 2 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പഠിക്കുന്ന ആ ഒരു സമയം. പിന്നെ ഈ നമ്മുടെ പേഴ്സണൽ റുട്ടീൻസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റിവിഷൻ ചെയ്യുക. ഒരു 15 മിനിറ്റ്സ് റിവിഷൻ ചെയ്തിട്ട് വേണം നമ്മളൊന്ന് പോകാൻ. കാരണം നമ്മൾ പഠിക്കുന്നതിൻ്റെ ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ ഈ ചെയ്തിരിക്കുന്ന ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു 4 അവർ സ്റ്റഡിയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാനതിന് ഒരു വീഡിയോ ആയിട്ടോ അല്ലെ റിപ്ലൈയോ ചെയ്യാം. Thank you.